ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ വെങ്ങാലൂരിലെ രഞ്ജിത്ത് നീതു ദമ്പതികളുടെ വീടാണിത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഗേറ്റ് GI പൈപ്പിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീടിൻ്റെ മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാൾ നൽകിയിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകി മോഡേൺ സ്റ്റൈലിൽ അതിമനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ മുറ്റം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് ഗ്രാസ് നൽകിയിട്ട് സെൻട്രലായിട്ടാണ് വഴി കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസിലായി ഗാർഡനൊക്കെ നൽകി മുറ്റം നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ വീടിനൊരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. നാച്ചുറൽ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. 2000 sq.ft 65 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. GI വർക്കും അതുപോലെ ഗ്ലാസ് വർക്കും നൽകിയിട്ടാണ് വീടിനിവിടെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. ഷോവാളിന് സെൻട്രലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ട് തന്നെയാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഷോവാൾ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിനോട് ചേർന്ന് ഒരു പ്ലാൻ ബോക്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന പില്ലറിന് ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും സീലിംഗ് സിമ്പിളായിട്ട് തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു കോമ്പൗണ്ട് വാളും തന്നെ വീടിന് മാച്ചായി ഇടയിലായിട്ട് GI വർക്കും കൂടെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ണിന് കുളിർമയേകുന്ന രീതിയിലാണ് ഇവിടെ മുറ്റം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഇവിടെ ഒരു ചെറിയ സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെ മുകളിലായിട്ട് ഒരു ഹോൾ നൽകി ചെടിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അവിടെയും വിൻഡോ വരുന്നുണ്ട്. ലെങ്ത്തിലായിട്ട് സ്ലൈഡിംഗ് ഡോർ നൽകിയിട്ടാണ് വിൻഡോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. സിമ്പിളായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളർ ഹാൻഡിലാണ് മെയിൻ ഡോറിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിംഗ് റൂമിലോട്ടാണ് എത്തുന്നത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനോട് കൂടി സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ഒരു ഷെൽഫും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായി സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം കേർട്ടൺ ആണ് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വുഡിലായിട്ടുള്ളൊരു ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാറ്റും വിരിച്ചിട്ടുണ്ട്.
ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സീലിംഗിൽ LED ലൈറ്റ്സും സ്പോട്ട് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചണായിട്ടാണ് kitchen design ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ വാളിന് ഒരു സ്പെഷ്യൽ ഡിസൈനായിട്ടോ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയ മൺചട്ടിയാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് വിൻഡോ വരുന്നുണ്ട്. അവിടെ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചണും കൂടെ ഈ ഒരു വീടിന് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ട് ഒരു ടേബിൾ നൽകിയിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കൗണ്ടർ ടോപ്പ് നൽകിയിട്ടാണ് ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലാണ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിൽ മിററും നൽകിയിട്ടുണ്ട്. ഈ ഒരു വാഷ് ബേസിൻ കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഹാളിൽ നിന്നും ഒരു പാഷ്യോ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഓരോ വിൻഡോയും അതുപോലെ ഒരു പാഷ്യോയുടെ ഡോറൊക്കെ നൽകിയിട്ടുള്ളത് അലൂമിനിയം അൾജിറോ വിൻഡോസ് ആണ്. വിൻഡോക്കെല്ലാം സ്ലൈഡിംഗ് ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ടേബിൾ കഴിഞ്ഞ് ഇവിടെയായിട്ട് പാഷ്യോയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഫ്ലോർ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അവിടെ ഒരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കിത് നമുക്ക് മുറ്റത്തേക്കുള്ള വ്യൂ ആയിട്ടാണ് ഈ ഒരു പാഷ്യോയിൽ നിന്ന് കാണുന്നത്. വൈകുന്നേരങ്ങളിൽ ടീ ടൈമൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം കേട്ടോ ഇത്. ഇവിടെ ആയിട്ടും സീലിംഗ് വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ട് ആ ഒരു മൺചട്ടിയുടെ ഷേപ്പിലായിട്ടാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. പാഷ്യോ കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെത്തി 2 ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ട് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് സ്ലോപ്പ് റൂഫാണ് നൽകിയിട്ടുള്ളത്. ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻ്റാണ് ആ ഒരു വാളിന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് ആണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഇവിടെ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോറ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് എല്ലാ ഭാഗത്തും മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് 6 ലക്ഷം രൂപയാണ്. സീലിംഗ് സിമ്പിളായി ഹാങ്ങിങ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം കേർട്ടൺ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്.
കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ടെക്സ്ചർ പെയിൻറ്റിനോട് മാച്ചായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. അതുപോലെ ക്ലോസറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഗ്രീൻ ഷെയ്ഡിലുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലേക്ക് എത്തി. ഹാളിൽ നിന്നും ഈ ഒരു ഊഞ്ഞാലിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറിൽ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോട് കൂടി തന്നെയാണ് ഇവിടെ ആയിട്ടും ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. സെയിം ഡിസൈനിലുള്ള കോട്ട് നൽകി ഹെഡിലായിട്ട് മറ്റൊരു കളറാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് റോമൻ ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോട്ടിൻ്റെ ഹെഡിൻ്റെ കളറിന് മാച്ചായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. സെയിം ഡിസൈനിലുള്ള ടൈലാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈൽ ഗ്രേ കളറിലാണ് നൽകിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം നമുക്ക് വരുത്താൻ കഴിയും. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. വിശാലമായ ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി ബ്ലൂ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിന് ഇവിടെ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ടും അതുപോലെ ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലായിട്ടും മഹാഗണി വുഡാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ലാൻഡിങ് കഴിഞ്ഞ് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിലായിട്ടും വുഡ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ സ്റ്റെയർ കേസ് മാത്രം ഡിസൈൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 2 ലക്ഷം രൂപയാണ്. ഈ ഒരു വുഡ് ഉൾപ്പെടെ കേട്ടോ സ്റ്റെയർ കേസിന് ഇത്രയും കോസ്റ്റ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഹാള് നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ലിവിങ്ങിൽ ഡിസൈൻ ചെയ്ത സെയിം ഡിസൈനിലുള്ള മൊറോക്കൺ സീരീസിലുള്ള ടൈലും കൂടെ വിരിച്ചിട്ടുണ്ട്. ആ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്ന ഊഞ്ഞാലിൻ്റെ ഭാഗത്ത് വരുന്ന ഹാൻഡ് റെയിലാട്ടോ ഇത്. ബ്ലൂ വുഡ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ഹാൻഡ് റെയിലും സ്റ്റെയർ കേസും അതുപോലെ കോമ്പൗണ്ട് വാളിനും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. നല്ല വ്യൂ ആണ് ഈ ഒരു ബേ വിൻഡോയുടെ ഭാഗത്ത് നമ്മളിരിക്കുമ്പോൾ. അവിടെയായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള ഒരു വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്.
ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടാണ് ഇവിടെ ബാൽക്കണി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായി ടൈൽ വിരിച്ച് ഹാൻഡ് റെയിൽ ഇവിടെ ബ്ലൂ കളറിലായിട്ടാണ് GI പൈപ്പിൽ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ടെറസ് കഴിഞ്ഞ് ഹാളിലെത്തി ഒരു ബെഡ്റൂമും കൂടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വരുന്നുണ്ട്. ഇവിടെയാണ് ഓപ്പൺ ടെറസിനുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ട് റെഡിമെയ്ഡ് ഡോറ് നൽകിയിട്ടാണ് ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ റൂഫ് സ്ലോപ്പ് റൂഫായിട്ടാണ് വരുന്നത്. സെയിം ഡിസൈനിലുള്ള കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. അതുപോലെ കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിനോട് മാച്ചായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. 3 ഡോർ കൺസെപ്റ്റിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്ത് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. സെയിം ഡിസൈനിലുള്ള ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ സ്പെഷ്യലായിട്ട് ബാത്ത് ടബും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബേസിനും മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് അടിപൊളിയായിട്ടുള്ള ഓപ്പൺ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഭംഗിയായിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഓപ്പൺ kitchen വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണോട് ചേർന്ന് നൽകിയിട്ടുണ്ട്. രണ്ട് ചെയറും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡൊക്കെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല രീതിയിൽ പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന വാളിലായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ചെറിയ രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗം വുഡിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മറ്റുള്ള ഭാഗങ്ങളെല്ലാം ഗ്രീൻ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഒരു ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. സിങ്കിനോട് ചേർന്ന് ആ ഒരു ഭാഗത്തായിട്ട് സ്ലൈഡിങ് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. സിങ്ക് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് മെറ്റലാണ് കൊടുത്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.